ബംഗാളിൽ വോട്ടർ പട്ടികയിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി കാണിച്ച കള്ളത്തരങ്ങൾ കയ്യോടെ പൊളിച്ചടുക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ നിന്നും 21 ലക്ഷം മരിച്ചുപോയ വോട്ടർമാരെ തിരിച്ചറിഞ്ഞതായിട്ട് ഇപ്പോൾ വ്യക്തമായ സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ മമതയുടെ വോട്ട് ബാങ്ക് പ്രീണനത്തിന് തിരശീല വീഴുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയൊരു അധികാര കസേര മോഹിക്കാൻ കഴിയുമോ എന്നതാണ് ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നതും. അതായത് നോർത്ത് 24 പർഗാനാസ് ജില്ലയിൽ മാത്രമായി തന്നെ 2.75 ലക്ഷത്തിലധികം മരിച്ചവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടായി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപേ തന്നെ മമത വോട്ടർ പട്ടികയിൽ കള്ളത്തരം കാണിച്ചതായി തന്നെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് മതിയായ തെളിവുകൾ നിരത്താൻ BJPക്കോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ അവിടെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ SIR പരിഷ്കരണം നിലവിൽ വന്നതോടുകൂടി തന്നെ മമതയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ പുറത്താവുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ചില ജില്ലകളിലാകട്ടെ 1.57 ലക്ഷം മരിച്ച വോട്ടർമാരുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഫോമുകളുടെ 90%-ലധികം ഡിജിറ്റലൈസേഷൻ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. പൂർണ്ണമായ ഡിജിറ്റലൈസേഷൻ നടത്തിയ ശേഷം സംസ്ഥാനത്തെ ആകെ മരിച്ച വോട്ടർമാരുടെ എണ്ണം കണ്ടെത്തുകയും പല BLOമാരും ഈ ഫോമുകൾ ഇതുവരെ അപ്ലോഡും ചെയ്തിട്ടില്ല. ഈ മരിച്ച വോട്ടർമാരെ തിരിച്ചറിയുന്ന പ്രക്രിയ വൈകിപ്പിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു ആക്ഷേപമായി ഉയരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിരവധി ജില്ലകളിലെ BLOമാർ ഈ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ മടിക്കുന്നതായും തന്നെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തൃണമൂൽ കോൺഗ്രസ് മറ്റൊരു രീതിയിൽ ഇതുമായി ചേർന്നുകൊണ്ട് തന്നെ ഇപ്പോൾ മരിച്ചവർ, സ്ഥലം മാറ്റപ്പെട്ട വോട്ടർമാർ, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ എന്നിവരെല്ലാം തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായി തന്നെ ഫോമുകൾ കൃത്രിമമായി തന്നെ കൈകാര്യം ചെയ്യാൻ ഒരു വിഭാഗം BLOമാരെ നിർബന്ധിക്കുന്നുണ്ട് എന്നതാണ് BJP നേതാവടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. BJP നേതാവായ സുവേന്ദു അധികാരിയാണ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചതും. SIRനെ മമത എതിർക്കുന്നത് ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയതിനാൽ തന്നെയാണെന്ന സൂചനകൾ പുറത്തുവരുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നതായി തന്നെ കണ്ടെത്തിയിരുന്നു. അതായത് അവിടെ ആ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റിയത് 10 ലക്ഷത്തിലധികം പേരുകളാണെന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇതിൽ മരിച്ചവരുടെ മാത്രം എണ്ണമെടുത്താൽ 6.5 ലക്ഷം ആളുകളുടെ പേരുകളാണ് ആദ്യ ആഴ്ച പുറത്തു വന്നത്. ഇതോടുകൂടി തന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ ശ്രമങ്ങൾ അത് പാളുകയാണ് ഉണ്ടായിരിക്കുന്നത്. SIR ശ്രമങ്ങളാകട്ടെ അത് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പൊളിച്ചെടുക്കുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗാളിലെ ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ ഇന്നും വോട്ടർ പട്ടികയ്ക്ക് പുറത്തു നിൽക്കുന്ന ചില തെളിവുകളടക്കം ചില റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ബംഗാളിലെ SIR നടപടിക്രമങ്ങൾ ഗുൽഷാൻ കോളനിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. കൊൽക്കത്തയുടെ ഗുൽഷാൻ കോളനിയിലെ താമസക്കാരിൽ 90%-ലധികം വോട്ടർമാരില്ല എന്നതാണ് മറ്റൊരു വസ്തുതാപരമായ കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടതും. ബൂത്ത് ലെവൽ ഓഫീസർമാർ എത്തിയപ്പോഴാകട്ടെ വീടുകളിൽ പലതിലും താമസമില്ലാതെ തന്നെ കിടക്കുന്ന അല്ലെങ്കിൽ അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ് കാണാൻ കഴിഞ്ഞത്. SIR പൂർത്തിയാകുമ്പോഴേക്കും പശ്ചിമ ബംഗാൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുമാറ്റപ്പെടുക 10 ലക്ഷത്തിലധികം പേരുകളായിരുന്നു എന്നതാണ് ആദ്യം വിലയിരുത്തിയത്. എന്നാൽ ഇപ്പോൾ അത് 21 ലക്ഷമായി തന്നെ ഉയരുകയാണ് ഉണ്ടായിരിക്കുന്നതും. News desk Karma News.